അപ്പൊ നമ്മുടെ വൺ വാസസ് സിക്സിന് ഒരുങ്ങി, പട പടക്കളം ഒരുങ്ങി, പട നേതാവ് ഒരുങ്ങി, പടയാളികൾ ഒരുങ്ങി. ഇനി ഇനി ഓഫർ ക്ലോസിംഗ് സൂൺ. നോക്കാം എന്തായാലും ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഫമാസ് ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇത്തിരി വെള്ളം കുടിക്കട്ടെ, കമന്ററി പറയാൻ പറ്റില്ല. Heavy opponents, heavy. Okay, അപ്പൊ നമ്മുടെ elevator ഇങ്ങനെ നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷോർട്ട് റേഞ്ച് എത്തിയിട്ടുണ്ട് കളി. Okay, one knock, one knock. Kill finish ചെയ്തോണ്ടിരിക്കുന്നു, kill finish ചെയ്തോണ്ടിരിക്കുന്നു. Super. FAMAS വെച്ചാണ് കളി. ഓക്കെ, വീണു, വീണിട്ടില്ല, വീണിട്ടില്ല കേട്ടോ, വീണിട്ടില്ല, എനിക്ക് തോന്നിയതാണ്. Elevator വൺ വാസസ് സിക്സ് കളിക്കുന്നു, വൺ വാസസ് ഫോർ കളിക്കുന്നു എന്ന് ചോദിച്ചപ്പോ തന്നെ വൺ വാസസ് സിക്സ് കളിക്കാൻ മോസാറ എന്ന് പറഞ്ഞു കണ്ടു. നമ്മുടെ ഓപ്പൺ ലൈവിൽ ഒന്ന് കളിക്കാൻ. മോനെ, one shot with FAMAS, elevator തീ. എന്റെ അമ്മ, നമ്മുടെ elevator മുത്തുമണിയായിട്ട് ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഫമാസ് വൺ ഷോട്ടാണ് അടിച്ചോണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഗ്ലൂവാളൊക്കെ ഇടാനായിട്ട് മൂപ്പര് ഒന്ന് ഇതാവുന്നുണ്ട്. നോക്കാം, നമുക്ക് നേരെ കളി കണ്ടോണ്ടിരിക്കുക. രണ്ട് നോക്കായിട്ടുണ്ട് ഇതിനകം. ഇനി ഇനി നാലാണ്, ഇനി വൺ വാസസ് ഫോർ ആണ്. ദേ, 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 തീപ്പൊരി തീപ്പൊരി പാർന്നു ഗൈസ്, തീപ്പൊരി പാർന്നു ഗൈസ്, തീപ്പൊരി പാർന്നു ഗൈസ്, തീപ്പൊരി പാർന്നു. ഓക്കെ, വീണ്ടും വെടികിറ്റ് അടിച്ചോണ്ടിരിക്കുകയാണ്, വെടികിറ്റ് അടിച്ചോണ്ടിരിക്കുക. എല്ലാരും എല്ലാരും സപ്പോർട്ട് ചെയ്യണം, എല്ലാരും സപ്പോർട്ട് ചെയ്യട്ടോ, എല്ലാരും സപ്പോർട്ട് ചെയ്യണേ, എല്ലാരും സപ്പോർട്ട് ചെയ്യും, നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യും. ഇനി മൂന്ന് പിള്ളേർ. Hacker or what bro? എടാ സൂപ്പറാ, എന്റെ മോനെ, ഒറ്റ കൂടി ഇതേ നോക്കിയാ. ഭഗവാനെ കിട്ടണേ, കിട്ടണേ ഈശ്വര. അത്ര സൂപ്പർ റൗണ്ടായിരുന്നു ഇത്. കണ്ണ് നട്ടിരിക്കുന്നു ലൈവിലെ പിള്ളേർ മൊത്തം കണ്ണ് നട്ടിരിക്കുന്നു. വൺ വാസസ് ഫോറിലെ എലവേറ്ററിന്റെ, സോറി വൺ വാസസ് സിക്സിൽ നമ്മുടെ എലവേറ്ററിന്റെ കളി കണ്ടിട്ട് അഞ്ചെണ്ണത്തിന് അടിച്ചുറക്കി വിട്ടേക്കാണ്. ഒറ്റയാള് ഡോക്ടർ ഓപ്പോ ശരിക്കും വിഷമായി എനിക്ക്. ചേടാ, വിഷമായി പോയില്ലേ, ശരിക്കും വിഷമായിട്ടാ. അയ്യോ, കൊണ്ടു ശരിക്കും. It's hurt hurt.